നമസ്കാരം. ഈ കോലാഹലങ്ങൾക്കിടയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് മുക്കിയ എൻ ബി എം ഡബ്ല്യു ഹിക്ക ഉയിർ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അബിൻ വർക്കിയുടെ ലൈവ് വാർത്താ സമ്മേളനം അദ്ദേഹം ടി വിയിൽ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വെട്ടി രണ്ടാക്കിയിട്ടാൽ എന്റെ ഉള്ളിൽ നിന്ന് ചോരയല്ല ത്രിവർണമായിരിക്കും വരുമെന്ന്. ഇതിനേക്കാൾ പഞ്ച് ഡയലോഗ് ഉണ്ടോ? ഇക്കയുടെ ഉള്ളിലെ ഭാവന അങ്ങ് ഉണർന്നു. ഭാവന ഉണർന്നത് അടുത്തിരുന്ന ഫോൺ അങ്ങോട്ട് എടുത്തിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് എഴുതി നിറച്ചു. എന്താണെന്നല്ലേ, എത്ര ക്ലാരിറ്റിയോടുകൂടിയാണ് അയാൾ സംവദിച്ചത്. എന്നെ വെട്ടി മുറിച്ചാൽ വരുന്നത് ചുവന്ന ചോരയല്ല, ത്രിവർണമാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. മരണം വരെ പാർട്ടിയോടൊപ്പം. ഈ ചെറുപ്പക്കാരിൽ നിന്ന് ഏവർക്കും പഠിക്കാനുണ്ട്. ഇതായിരുന്നു ഇക്കയുടെ ഡയലോഗ്. ഇത് എഴുതിയിട്ട് ഇക്ക ടി വിയിലോട്ട് നോക്കിയതുമാണ് അബിൻ വർക്കിയുടെ ആ സൂപ്പർ ഹിറ്റ് ഡയലോഗ് വന്നത്.
ഒരു മതമാണോ ഇതിൽ പ്രശ്നമായത്?
അല്ല, യൂത്ത് കോൺഗ്രസിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ വിളിച്ചു വളർന്ന മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന കേരള വിദ്യാർത്ഥി യൂണിയന്റെ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങളൊക്കെ മതേതരത്വം മുറുക്കെ പിടിച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരുമാണ്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ ഇപ്പോൾ ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?
അതെ, ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എന്റെ പോരായ്മ എന്ന ചോദ്യം വന്നതും ഇക്കയുടെ തലയിൽ ഒരു തേങ്ങ വീണതിന്റെ അവസ്ഥയായിരുന്നു. ഉടനടി തന്നെ പോസ്റ്റ് മുക്കി ഇക്ക മുങ്ങി. ഇക്കയ്ക്ക് ഇന്നത്തെ കാലഘട്ടത്തെ കുറിച്ചൊന്നും അറിയില്ല. ഇക്കയൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് ഈ നാട്ടിലുള്ളവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക എഴുതുന്നത് എന്തായിരുന്നാലും കോമഡി ആയിരിക്കും. അല്ലെങ്കിൽ ഇക്കയുടെ അമിത ആവേശം അറിയാലോ, ബ്രേക്ക് പൊട്ടിയ വണ്ടി പോലെയാണ്. എന്താണ് പറയുന്നത്, എന്താണ് എഴുതുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ പലപ്പോഴും അറിയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയാണ് ഈ ഒരു മികച്ച പോസ്റ്റ് കിട്ടത്. പോസ്റ്റ് ഇട്ടിട്ട് ഞാനൊരു ക്രിസ്ത്യാനി ആയതാണ് എന്റെ പോരായ്മ എന്ന് ചോദിച്ചപ്പോഴാണ് ഇക്കാന്റെ മറ്റേ ഡയലോഗ് ഏത്, ഈ ചെറുപ്പക്കാരനെ ബാക്കിയുള്ളവർ മാതൃകയാക്കണം. എങ്ങനെ ക്രിസ്ത്യാനിയായത് എന്റെ പോരായ്മയാണോ? അപ്പൊ പോയി ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് അങ്ങ് വിടാൻ പറ്റുമോ? നാട്ടുകാരെ കുത്തിപ്പൊക്കി ഹിക്ക ഈ കോലാഹലങ്ങൾക്കിടയിലൂടെ ആദ്യം പോസ്റ്റ് ഇട്ട് ഈ സ്വർണ്ണ മെഡലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ കണക്ക് ഞാനാണ് എന്റെ വർക്കി നിന്നെ ആദ്യം സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ട, നീ എന്റെ പോസ്റ്റ് കണ്ട, ആ വാക്ക് കേട്ടതും എന്റെ കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ള ഡയലോഗൊക്കെ അടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെക്കുമ്പോഴാണ് ഈ ഡയലോഗ് വന്നതും പിന്നാലെ മുക്കിയതും. പക്ഷേ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കി പുറത്തേക്ക് ഇട്ടപ്പോ ഇക്കാന്റെ അനക്കോ ഇല്ല, ആവിയില്ല. ആ മുക്കിയ ആള് ഞാനേ അല്ല, നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കും എന്നുള്ളൊരു ശൈലിയിലായിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ്സുകാരൊക്കെ ഒരു സൈഡിൽ കൂടെ മോങ്ങല്, മറു സൈഡിൽ കൂടെ പിന്തുണ പോസ്റ്റ് ഇടുന്നു, മുക്കുന്നു. മൊത്തം കലാപരിപാടികൾ കണ്ടിരുന്നാൽ ഒരു ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ ഇമാതിരി ഊളത്തരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള മാനസിക റിലീഫ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടല്ലേ.